ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഇന്ന് നമ്മൾ ധ്യാനിക്കുന്ന വചനഭാഗം ഒന്ന് സാമുവേൽ പതിനെട്ടാം അധ്യായം ഒന്ന് മുതൽ അഞ്ച് വരെയുള്ള വാക്യങ്ങൾ. ദാവീദ് രാജാവിനോട് സംസാരിച്ചു തീർന്നപ്പോൾ ജോനാഥന്റെ ഹൃദയം അവന്റെ ഹൃദയത്തോട് ഒട്ടിച്ചേർന്നു. ജോനാഥൻ അവനെ പ്രാണന് തുല്യം സ്നേഹിച്ചു. സാവൂൾ അവനെ പിതൃഭവനത്തിലേക്ക് തിരിച്ചയക്കാതെ അവിടെ താമസിപ്പിച്ചു. ജോനാഥൻ ദാവീദിനെ പ്രാണന് തുല്യം സ്നേഹിച്ചതിനാൽ അവനുമായി ഒരു ഉടമ്പടി ഉണ്ടാക്കി. അവൻ തന്റെ മേലങ്കിയൂരി ദാവീദിനെ അണിയിച്ചു. തന്റെ പടച്ചട്ടയും വാളും വില്ലും അരക്കച്ചയും അവന് കൊടുത്തു. സാവൂൾ അയക്കുന്നിടത്തേക്ക് പോയി ദാവീദ് കാര്യങ്ങളെല്ലാം നന്നായി നടത്തിപ്പോന്നു. അതുകൊണ്ട് സാവൂൾ അവനെ പടത്തലവനാക്കി. പ്രാർത്ഥനയിലൂടെ നിരന്തരമായ കാത്തിരിപ്പിലൂടെ അത്ഭുതങ്ങൾ സംഭവിക്കാറുണ്ട്. അതുപോലെ തന്നെ സ്നേഹത്തിലൂടെയും അത്ഭുതങ്ങൾ സംഭവിക്കും. കാരണം ദൈവം സ്നേഹമാണ്. സ്നേഹത്തിലൂടെ ആത്മസമർപ്പണത്തിലൂടെ അത്ഭുതങ്ങൾ സംഭവിക്കുന്നത് എങ്ങനെയാണെന്ന് വ്യക്തമാക്കുന്ന ബൈബിൾ ഭാഗമാണ് നാം ഇപ്പോൾ വായിച്ചു കേട്ടത്. ഈ വചനഭാഗത്തിലെ പ്രധാന കഥാപാത്രങ്ങൾ ദാവീദും ജോനാഥനുമാണ്. ദാവീദിനെ നമുക്കറിയാം. ജോനാഥൻ നമ്മുടെ ശ്രദ്ധയിൽ അധികം വരാത്ത ഒരു കഥാപാത്രമാണ്. ഇസ്രായേലിന്റെ ആദ്യത്തെ രാജാവായ സാവൂളിന്റെ മകനാണ് ജോനാഥൻ, അടുത്ത കിരീട അവകാശി. ആട്ടിടയനായ ദാവീദ് ഫിലിസ്തീനയുടെ പടത്തലവനായ ഗോലിയാത്തിനെ പരാജയപ്പെടുത്തുന്നതും പിന്നീട് സാവൂളിന്റെ വിശ്വസ്തനും സൈനിക മേധാവിയും ഒടുവിൽ രാജാവുമാകുന്നു. സ്നേഹബന്ധങ്ങളിലൂടെ അത്ഭുതങ്ങൾ സംഭവിക്കുന്നതിന് നാം പാലിക്കേണ്ട നാല് നിയമങ്ങളെക്കുറിച്ചാണ് ഈ വചനഭാഗത്ത് നാം ധ്യാനിക്കുന്നത്. ഈ വചനഭാഗത്തിലൂടെ നമുക്ക് കടന്നു പോകാം. ദാവീദും ജോനാഥനും സംസാരിച്ചു കൊണ്ടിരുന്നപ്പോൾ ജോനാഥന്റെ ഹൃദയം അവന്റെ ഹൃദയത്തോട് ഒട്ടിച്ചേർന്നു. ഒന്ന് സാമുവേൽ പതിനെട്ട് ഒന്ന്. അവരുടെ ഹൃദയങ്ങൾ ഒന്നായി ചേരുകയും അവരുടെ ആത്മാവുകൾ ഐക്യത്തിലാവുകയും ചെയ്തു. അവർ പരസ്പരം മനസ്സിലാക്കുകയും ഒരുമിച്ച് നിൽക്കുകയും ചെയ്തതുകൊണ്ട് ദൈവം അവരിൽ വസിച്ചു. നമ്മുടെ മാതാപിതാക്കളെ, ജീവിത പങ്കാളിയെ, സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, ശുശ്രൂഷ മേഖലകളെ, ഉത്തരവാദിത്തങ്ങളെ ഹൃദയത്തോട് ചേർത്ത് നിർത്തി സ്നേഹിക്കാൻ നമുക്ക് സാധിക്കണം. അപ്പോൾ അവിടെ ദൈവം വസിക്കുകയും ഇടപെടുകയും ചെയ്യും. ജോനാഥൻ ദാവീദിനെ പ്രാണൻ നൽകി സ്നേഹിച്ചു. ഒന്ന് സാമുവേൽ പതിനെട്ട് രണ്ട്. ചെറിയ പ്രശ്നങ്ങളുടെ പേരിൽ ബന്ധങ്ങളെ ഉപേക്ഷിക്കുന്നവരാണോ നമ്മൾ? നമ്മുടെ സ്നേഹബന്ധങ്ങളെ പ്രാണൻ നൽകി നിലനിർത്താൻ നമുക്ക് സാധിക്കണം. മറ്റുള്ളവർ നമ്മെ സ്നേഹിക്കുന്നില്ല എന്ന് നാം പരാതിപ്പെടുമ്പോൾ നാം നമ്മുടെ സ്നേഹബന്ധങ്ങളെ എത്രമാത്രം വിലമതിക്കുന്നുണ്ട് എന്ന് ഒരു ആത്മപരിശോധന നടത്തുന്നത് നല്ലതാണ്.
പ്രാണൻ നൽകി യേശു നമ്മെ സ്നേഹിച്ചതുപോലെ സ്നേഹിക്കാൻ നമുക്ക് സാധിക്കണം. സ്വന്തം ജീവൻ വരെ അപകടപ്പെടുത്തി ദാവീദിനെ സ്വന്തം പിതാവിന്റെ വാൾമുനയിൽ നിന്ന് രക്ഷിക്കുന്ന ജോനാഥൻ ഒടുവിൽ തന്റെ സുഹൃത്തിനു വേണ്ടി പടക്കളത്തിൽ തന്റെ പ്രാണൻ വെടിയുന്നു. ജോനാഥനും ദാവീദും തമ്മിലുള്ള ഉടമ്പടി ഒന്ന് സാമുവേൽ പതിനെട്ട് മൂന്ന്. സ്നേഹത്തിന്റെ ഉടമ്പടിയായിരുന്നു അത്. എന്താണ് ഉടമ്പടിയെന്ന് ബൈബിൾ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. ദൈവവും ഇസ്രായേൽ ജനതയുമായുള്ള ഉടമ്പടി. ഞാൻ നിങ്ങളുടെ ദൈവമാണ്, നിങ്ങൾ എന്റെ ജനമാണ് എന്ന് പറഞ്ഞാൽ നീ എന്റേതാണ്, ഞാൻ നിന്റേതാണ്. ഇതാണ് ഉടമ്പടിയുടെ ഉള്ളടക്കം. ഈ ഉടമ്പടിയുടെ പൂർണ്ണതയാണ് ജോനാഥനും ദാവീദും തമ്മിലുള്ള ബന്ധത്തിൽ നാം കാണുന്നത്. നമ്മുടെ സ്നേഹബന്ധങ്ങൾ എങ്ങനെയാണ്? നമ്മുടെ മാതാപിതാക്കളെ, നമ്മുടെ ജീവിത പങ്കാളിയെ, നമ്മുടെ മക്കളെ, നമ്മുടെ സഹോദരങ്ങളെ, അയൽക്കാരെ പരിപൂർണതയോടെ സ്നേഹിക്കാൻ നമുക്ക് സാധിക്കുന്നുണ്ടോ? ഒന്ന് സാമുവേൽ പതിനെട്ട് നാല്. അവൻ തന്റെ മേലങ്കി ദാവീദിനെ ഏൽപ്പിച്ചു. തന്റെ പടച്ചട്ടയും വാളും വില്ലും അരക്കച്ചയും അവന് കൊടുത്തു. ജോനാഥൻ തന്റെ സ്വന്തമായതെല്ലാം ദാവീദിന് വിട്ടുകൊടുക്കുന്നു. ഇതിലൂടെ ദാവീദിന്റെ സംരക്ഷണം ജോനാഥൻ ഏറ്റെടുക്കുകയാണ്. അടുത്ത കിരീടാവകാശിയായ ജോനാഥൻ തന്റെ അധികാരം ദാവീദിന്റെ മുന്നിൽ സമർപ്പിക്കുന്നു. ദൈവത്തിന്റെ ജനമായ ഇസ്രായേലിനെ നയിക്കാൻ ദൈവം തെരഞ്ഞെടുത്തവനാണ് ദാവീദ് എന്ന് തിരിച്ചറിയാനുള്ള ഉൾക്കാഴ്ച അവനുണ്ടായിരുന്നു. നമ്മിലേക്ക് തന്നെ തിരിഞ്ഞു നോക്കി ജീവിക്കുന്ന നമുക്ക് മറ്റുള്ളവരുടെ ഹൃദയവികാരങ്ങൾ മനസ്സിലാക്കി പെരുമാറണമെന്ന സന്ദേശമാണ് ജോനാഥൻ നമ്മെ പഠിപ്പിക്കുന്നത്. നമ്മെ സമീപിക്കുന്നവരോട് അവരുടെ ഹൃദയങ്ങളിലേക്ക് കടന്നു ചെന്നുകൊണ്ട് അവർ നമ്മിൽ നിന്ന് ആഗ്രഹിക്കുന്നത് എന്താണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് അവർക്ക് നൽകുവാനുള്ള മനസ്സ് നമുക്കുണ്ടാവണം. അപ്പോഴാണ് അവരുമായി നാം ഹൃദയത്തിൽ ഐക്യപ്പെട്ടുവെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ. സ്നേഹത്തിന്റെ നാല് നിയമങ്ങൾ പൂർത്തീകരിക്കപ്പെടുമ്പോൾ സംഭവിക്കുന്ന അത്ഭുതത്തെക്കുറിച്ചാണ് അടുത്ത വചനം പറയുന്നത്. ദാവീദ് സാവൂൾ അയക്കുന്നിടത്തേക്ക് പോയി ദാവീദ് കാര്യങ്ങളെല്ലാം നന്നായി നടത്തിപ്പോന്നു. ഒന്ന് സാമുവേൽ പതിനെട്ട് അഞ്ച്. ദൈവസ്നേഹത്താൽ നിറഞ്ഞ് സ്നേഹം പങ്കുവെച്ച് ജീവിക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിലും അത്ഭുതങ്ങൾ സംഭവിക്കുന്നു. സ്വർഗസ്ഥനായ പിതാവിന്റെ സ്നേഹം പുത്രനായ യേശുവിലൂടെ നാം അനുഭവിച്ചറിയുന്നതിലൂടെ നാം ദൈവസ്നേഹത്താൽ നിറയുമ്പോൾ നമ്മുടെ ഹൃദയത്തിൽ നിന്നും സ്നേഹം പുഴ പോലെ ഒഴുകുകയും അത് നമ്മുടെ സഹോദരങ്ങൾക്ക് ജീവൻ നൽകുകയും ചെയ്യുന്നു. അതുകൊണ്ട് നമുക്ക് പ്രാർത്ഥിക്കാം. സ്നേഹീശോയെ, ദൈവസ്നേഹത്താൽ നിറഞ്ഞുകൊണ്ട് അങ്ങനെ സ്നേഹത്തിന്റെ പ്രവൃത്തികളിലൂടെ അങ്ങേക്ക് സാക്ഷ്യം നൽകുവാൻ വേണ്ട കൃപ നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. യേശു സ്തോത്രം, യേശു നന്ദി, യേശു ആരാധന. Hallelujah, hallelujah.